ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
പ്രീ പ്രൈമറി അധ്യാപക ശാക്തീകരണത്തിന്റെ ഭാഗമായി ഒറ്റപ്പാലം ബിആർസിക്ക് കീഴിലുള്ള വിദ്യാലയങ്ങളിലെ അധ്യാപകർക്കായി പരിശീലന ക്യാമ്പ് നടത്തി. വരയുത്സവം ആട്ടവും പാട്ടും എന്ന പേരിലായിരുന്നു ക്യാമ്പ്. ഒറ്റപ്പാലം ബിആർസിക്ക് കീഴിലെ വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 73 അധ്യാപകർ ക്യാമ്പിൽ പങ്കെടുത്തു. കലാപരിപാടികൾ ഉണ്ടായിരുന്നു. പ്രീ പ്രൈമറി അധ്യാപക ശാക്തീകരണം ലക്ഷ്യമിട്ട് നടത്തിയ ക്യാമ്പ് എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ പി.എസ്. ഷാജി ഉദ്ഘാടനം ചെയ്തു.
ഈ നമ്മൾ ക്ലാസ് റൂമിൽ, ക്ലാസ് മുറിയിൽ പോയി മിക്കവാറും നമ്മൾ ചിലരൊക്കെ ക്യുഐപി അംഗങ്ങളാണ്. നമ്മൾ ക്ലാസ്സിൽ പോയി നിലവാരത്തെക്കുറിച്ച് പറയുമ്പോൾ, എസ്ആർജി കൂടും പറയുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും വരാവുന്ന ഒരു പരാമർശമുണ്ട്. യുപി കഴിഞ്ഞാൽ ഹൈസ്കൂളിലേക്ക് പോകും. അപ്പോൾ ചില കുട്ടികൾ അക്കാദമികമായി പിന്നോക്കം നിൽക്കാൻ സ്വാഭാവികമായിട്ടുണ്ടാവും. നമ്മളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരുടെയും കാലിബർ അല്ല എല്ലാവർക്കും ഉണ്ടാവും. ഈവൻ ഞാൻ ഉൾപ്പെടെ അങ്ങനെയല്ല ഉണ്ടാവും. അപ്പോൾ ചോദിക്കുന്നത് നമ്മൾ സ്വാഭാവികമായിട്ടും പറയുന്നതാണ്. അത് ആ സ്കൂളിൽ നിന്ന് വന്ന മികവാണെങ്കിലും നമ്മൾ പറയും, പരിമിതിയാണെങ്കിലും. ഇനി ഒരു സ്കൂളിനുള്ളിൽ വെച്ച് നടക്കുന്ന സംഭവമുണ്ട്.
ബിപിസി കെ പ്രഭാകരൻ അധ്യക്ഷനായി. ഡിപിഒ എം.ആർ. മഹേഷ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ട്രെയിനർമാരായ പി.എം. വെങ്കിടേശ്വരൻ, എം ബിന്ദു എന്നിവർ മുഖ്യാതിഥികളായി. റിസോഴ്സ് പേഴ്സൺ കെ.എം. വിശ്വദാസ്, പി സിന്ധു, സജിത എന്നിവർ പ്രസംഗിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.